തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നു.
തീക്കട്ടയിൽ ഉറുമ്പരിച്ചാൽ ഉറുമ്പ് കരിഞ്ഞു പോകും.
മിക്കവാറും കരിയുന്ന അവസ്ഥയാണ് കാര്യങ്ങളുടെ പോക്ക്. കൊല്ലത്ത് കരുനാഗപ്പള്ളിയിൽ സി പി എം നേതാക്കളെ പൂട്ടിയിട്ടു. അവരുടെ തന്നെ പാർട്ടിയിലെ അത് തന്നെ വനിതാ നേതാക്കളാണ് പൂട്ടിയിട്ടെന്ന് പറയപ്പെടുന്നത്. എന്താണ് രോഹിത് ഇതിന്റെ സംഭവം, യഥാർത്ഥ സംഭവം? താങ്കളൊരു കൊല്ലംകാരനാണല്ലോ.
കൊല്ലം കണ്ണൂരിനേക്കാൾ വലിയ കമ്മ്യൂണിസ്റ്റ് മണ്ണാണ് കൊല്ലം.
ഉം.
കർഷക തൊഴിലാളികളുടെ, കശുവണ്ടി തൊഴിലാളികളുടെ, കയർ തൊഴിലാളികളുടെ, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഒക്കെ അടിസ്ഥാന വർഗം ചെങ്കൊടി നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവരുടെ രക്തത്തിന്റെ കളർ തന്നെയാണ് അവരുടെ പ്രസ്ഥാനത്തിന്റെ കൊടിക്കുമെന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് കമ്മ്യൂണിസം എന്ന വലിയ പ്രത്യയശാസ്ത്രത്തെ വിശ്വസിച്ചുകൊണ്ട് അതിനൊപ്പം നിൽക്കുന്ന വലിയ മണ്ണാണ് കൊല്ലത്ത്. പ്രേമചന്ദ്രൻ എം പി ആയി ജയിക്കുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ കൊടിയുടെ കളർ ചുവപ്പായതുകൊണ്ടാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയുടെ കീഴിലുള്ള പത്ത് ലോക്കൽ കമ്മിറ്റികൾ, ഇതിൽ ഏഴ് ലോക്കൽ കമ്മിറ്റികളിലും ഈ ലോക്കൽ കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങൾ നടന്നു. ആ തൊടിയൂർ ലോക്കൽ കമ്മിറ്റിയിൽ ഇവർ തമ്മിൽ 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 ഇപ്പോ ഈ കരുനാഗപ്പള്ളിയിൽ ഉണ്ടായ വിഷയം എന്ന് പറയുന്നത്, പ്രശ്നം ഒത്തുതീർപ്പാക്കി പുതിയ ലോക്കൽ കമ്മിറ്റി എടുക്കാൻ അവിടേക്ക് എത്തിയ കൊല്ലത്തെ പേരുകേട്ട നല്ല സഖാക്കന്മാരെന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന രാജഗോപാൽ സഖാവും അതുപോലെ Somaprasad M P, ex M P, ഇവരാ ഇവരെയാണ് അവിടെ പൂട്ടിയിട്ടത്.
സോ
ഇവരെയും കുറച്ച് പാർട്ടിക്കാരെയുമാണ് അവിടെ പൂട്ടിയിട്ടത്. അതായത് ലോക്കൽ കമ്മിറ്റി ബ്രാഞ്ച് സമ്മേളനങ്ങൾ കഴിഞ്ഞ് ലോക്കൽ സമ്മേളനത്തിലേക്ക് കടന്നു. സമ്മേളന പ്രതിനിധികൾ അടക്കമുണ്ടായിരുന്നവർ വേദിയാണ്. അവിടെ നിലവിലുണ്ടായിരുന്ന എൽ സി സെക്രട്ടറി വീണ്ടും എൽ സി സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കാൻ തീരുമാനമാവുന്നു. പക്ഷേ വനിതാ സഖാക്കന്മാരടക്കം അയാൾ പെണ്ണു വിഷയത്തിൽ പ്രശ്നക്കാരനാണ്, തെളിവുകൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഈ ആരോപണം ഉന്നയിച്ചവരാണ് പ്രശ്നക്കാർ, അയാൾ നല്ലതാണ്, അയാളാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് നേതാക്കന്മാർ അവർക്കൊപ്പം നിന്നു എന്നതിനെ തുടർന്നാണ് പാർട്ടി പ്രവർത്തകർ പ്രകോപിതരായത്.
ഉം.
ഇതിനെ തുടർന്ന് വലിയ സംഭവവികാസങ്ങളുണ്ടാകുന്നു. റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമ പ്രവർത്തകരുടെ മൈക്കും ക്യാമറയും അടക്കം പിടിച്ചു വാങ്ങുന്ന ഗുണ്ടായിസം, തെറി വിളിച്ചുകൊണ്ട് വലിയ ഗുണ്ടായിസം അവിടുത്തെ ഔദ്യോഗിക പക്ഷം അഴിച്ചു വിടുന്ന കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്.
ഉം.
ഈ ഇവരെ ഈ ഇടതുപക്ഷത്തെ വലിയ രീതിയിൽ താങ്ങുന്ന റിപ്പോർട്ടറിനും ട്വന്റി ഫോറിനും തന്നെയാണ് ഈ പ്രശ്നം നേരിടേണ്ടി വന്നത്. എങ്കിൽ പോലും മാധ്യമ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത രീതിയോട് അല്ലെങ്കിൽ കയ്യേറ്റ പ്രവർത്തകർ ചെയ്ത പ്രവൃത്തിയോട് ഒരു വിധത്തിൽ നമുക്ക് യോജിക്കാനും പറ്റുന്നില്ല. നോക്കൂ, കേരളത്തില് ഇന്ത്യയിൽ നിന്ന് നിലനിൽക്കുന്ന ഒരേ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണം അത് കേരളത്തിലാണ്.
അതെ
കേരളത്തിലെ സി പി എമ്മിന്റെ അവസ്ഥ നമുക്ക് അറിയാം. ഇന്നിപ്പോ കൂറുമാറിപ്പോയ സരിൻ എ കെ ജി സെന്ററിലെത്തി റെഡ് ഷോൾ അണിഞ്ഞ് സഖാവായി മാറിയിരിക്കുന്നു.
അതെ
സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയല്ല താൻ വന്നത് എന്നൊക്കെ സരിൻ പറയുമ്പോൾ കേൾക്കാൻ നല്ല രസമുണ്ട്.
അതെ.
നമുക്ക് പാർട്ടിയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ ജനവിഭാഗം എതിർപ്പിലാണ്. അതിൽ എതിർപ്പ് പുറമേ പ്രകടിപ്പിക്കുവാൻ കൊല്ലത്തെ സഖാക്കന്മാർ തയ്യാറായി എന്നതിൽ നമുക്ക് പ്രതീക്ഷ വെച്ച് പുലർത്താം. ഈ പ്രസ്ഥാനം ഈ പ്രസ്ഥാനം ഇനിയെങ്കിലും നന്നാകുമെന്നൊരു പ്രതീക്ഷ വെച്ച് പുലർത്താം.
ചങ്കുറപ്പ് കാണിച്ചു അവര്. ഉം.
ഇരുപത്തിരണ്ട് വർഷം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു ചെറുപ്പക്കാരന്റെ ബൈറ്റുണ്ട്.
ഉം.
പ്രസ്ഥാനത്തിന് വേണ്ടി തല്ലുകൊണ്ട് ഒരുപാട് യാതനകൾ അനുഭവിച്ചു. പക്ഷേ ഞങ്ങളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിക്കോട്ടെ, പക്ഷെ ഞങ്ങൾ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളായി തുടരും, ഞങ്ങളുടെ രക്തമാണ് സി പി ഐ എം എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ചെറുപ്പക്കാരുടെ ബൈറ്റുകൾ നമ്മൾ കണ്ടു. വനിതാ സഖാക്കൾ പറയുന്നു, സാറേ രക്തസാക്ഷിയുണ്ട് എന്റെ കുടുംബത്തിൽ, രക്തസാക്ഷി കുടുംബത്തിൽ ജനിച്ചു വീണ കാലം മുതൽ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകളാണ്, സി പി ഐ എം ആണ്. ഇതല്ല യഥാർത്ഥ സി പി എം.
ഉം.
ഇന്ന് ഈ നാട്ടിൽ കണ്ടുവരുന്ന സി പി ഐ എം അല്ല യഥാർത്ഥ സി പി എം, ഇതല്ല കമ്മ്യൂണിസം.
ഉം.
തെറ്റുകൾ ചൂണ്ടിക്കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രസ്ഥാനത്തിലേക്ക് വന്നവർ, അവർ തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ പ്രസ്ഥാനം അവർക്ക് നേരെ മുഖം തിരിഞ്ഞു നിൽക്കുന്നു. നോക്കൂ, സംസ്ഥാന നേതാക്കന്മാരുടെ വാഹനത്തിന്റെ മുന്നിലും പിന്നിലും കയറി കിടക്കുക, വാഹനം എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്.
ഉം.
സി പി എമ്മിനെ സംബന്ധിച്ചുള്ള ഒരു കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് സി പി എം. അവിടെ നേതാക്കന്മാർ പറയും, അണികൾ കേൾക്കും. ഇതായിരുന്നു രീതി.
നമ്മളെന്തെങ്കിലും ചെറിയ ആവശ്യങ്ങൾക്ക് പോലും ഏറ്റവും താഴെ ലോക്കൽ സെക്രട്ടറിയെ കണ്ടാൽ മാത്രമേ ഏറ്റവും മുകളിലെത്തത്തുള്ളൂ. അപ്പം എനിക്കും ആ സംശയം തോന്നിട്ട് ഇത് എന്തൊരു കഷ്ടമാണ്, റെക്കമെൻഡേഷൻ പറ്റത്തില്ല, ലോക്കൽ സെക്രട്ടറി കണ്ട് പിന്നെ ബ്രാഞ്ച് സെക്രട്ടറി, അങ്ങനെ.
ഏതുള്ള അല്ല, അത് ഒരു പരുവത്തിൽ നല്ലതാണ്. പക്ഷെ അത് ഇത്തരത്തിലുള്ള ലോക്കൽ കമ്മിറ്റികളിൽ ഇതുപോലുള്ള ആഭാസന്മാർ സെക്രട്ടറിമാരായിട്ടിരുന്നാൽ അവർ അവർ തന്നെ പ്രതിഷേധിക്കുന്നു, അവർ തന്നെ തമ്മിൽ തല്ലുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ പോവുകയാണ്.
അതെ
നോക്കൂ, ഈ കൊല്ലത്ത് തുടങ്ങി വെച്ചിരിക്കുന്നത് ഒരു പുതിയ മാറ്റത്തിന്റെ തുടക്കമാണ്. ഇന്നുവരെ ഈ കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തിന്റെ അപ്പുറത്തേക്ക് ഒരു വാക്ക് പോലും ഒരു സഖാക്കന്മാർ പോലും മിണ്ടില്ല.
അതെ.
സംസ്ഥാന കമ്മിറ്റി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഒരു തിരഞ്ഞെടുപ്പ് ആവശ്യമായി വന്നാൽ രണ്ട് പാനലുകൾ മത്സരിക്കാൻ വന്നാൽ തെരഞ്ഞെടുപ്പ് വേണമെങ്കിൽ ആകാം, ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി ജനാധിപത്യമായ രീതിയിൽ കമ്മിറ്റി എടുക്കാമെന്ന് സംസ്ഥാന കമ്മിറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു, ആരെങ്കിലും ഔദ്യോഗിക പാനലിനെതിരെ മത്സരിക്കാൻ തയ്യാറായാൽ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും.
ഓ
ഇവരുടെ കൊടിയിൽ എഴുതി വെച്ചിട്ടുണ്ട് ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം. ഇത് കൊടിയിൽ മാത്രമാണ്. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് പറഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും.
ക്യാപ്
ഇത് ഉത്തര കൊറിയയിൽ നടക്കുന്ന ഒരു ഭരണ സംവിധാനം. ആ ഭരണ സംവിധാനം
അത് സംശയമൊന്നും ഇല്ലല്ലോ, കാരണം ക്യാപ്റ്റൻ നാസിസമാണ് കാണിക്കുന്നത്. ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ പിണറായി സഖാവ്, അപ്പൊ അതിന്റെ അല്ലേ അണികളും കാണിക്കുന്നു.
ആ രീതിയാണ് അവിടെ. ഒരു സഖാവ് നില പറയാം, ഇവിടെ ബി ജെ പി കോൺഗ്രസും വലിയ രീതിയിൽ വളരുന്നു, ഞങ്ങൾക്ക് സങ്കടമുണ്ട്, പക്ഷെ കണ്ടോണ്ടിരിക്കാനേ പറ്റുള്ളൂ. നമുക്ക് കരുനാഗപ്പള്ളിയുടെ എം എൽ എയുടെ പേര് സി ആർ മഹേഷ് എന്നാണ്. ഈ ചെറുപ്പക്കാരനായ യൂത്ത് കോൺഗ്രസ്സുകാരനായ എം എൽ എ.
ഉം.
അദ്ദേഹം വലിയ രീതിയിലുള്ള ഇടപെടലുകൾ സാധാരണക്കാർക്ക് വേണ്ടി പാർട്ടി നോക്കാതെ അവിടെ ചെയ്തു. ഇതൊക്കെ അവിടുത്തെ പാർട്ടി സഖാക്കന്മാർ കാണണം. പാർട്ടി താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലത്തിന്റെ മണ്ണിൽ പോലും ഈ കഴിഞ്ഞ തവണയൊക്കെ യു ഡി എഫിനുണ്ടായ ലോക്സഭയിലുണ്ടായ മുന്നേറ്റം കാണാതെ പോകരുത്. നോക്കൂ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ ആരാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റുകളിലേക്ക് വരുന്നത്? തൊഴിലാളികളല്ലേ?
അതെ.
ഏഹ് ഇവിടെ തൊടിയൂര് ഉണ്ടായ വിഷയം BAR മുതലാളിയെയും കുബേര കേസിൽ ഉൾപ്പെട്ടവരെയും ഒക്കെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് എടുത്തു എന്നുള്ളതാണ്. നമുക്കിപ്പം ലോക്കൽ കമ്മിറ്റിയുടെ പുനഃസംഘടന കഴിഞ്ഞപ്പോൾ ഇപ്പൊ എന്റെ നാട്ടിൽ, എന്റെ നാടും കൊല്ലം തന്നെയാണ്, കൊട്ടാരക്കരയാണ്. എന്റെ പഞ്ചായത്തിൽ രണ്ട് എൽ സികളാണ്. ആ രണ്ട് എൽ സികളിലെ ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ ഞാൻ ചിരിച്ച ഒരു കാര്യം, ഒരു വനിതാ പ്രതിനിധി പണ്ട് ഒരു ചിട്ടി ഫണ്ട് തട്ടിപ്പിൽ പ്രതിയായ ഭർത്താവ് ജയിൽവാസമൊക്കെ അനു അനുഭവിച്ച ആ ചിട്ടി ഫണ്ടിന്റെ തട്ടിപ്പിന്റെ ഏറ്റവും തലപ്പത്തിരുന്ന ഒരാളെ അവിടുത്തെ സി പി എമ്മിന്റെ എൽ സി എം ആക്കി എടുത്തു എന്ന് മാത്രമല്ല, മറ്റൊരു പാർട്ടിയിൽ ഈ പാർട്ടിയിൽ പെടാത്ത മറ്റൊരാളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്, അവരാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്, അവരാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്.
ഉം.
അവര് കുറെ അടിമകളെ പോലെ കുറെ പണിക്കാരെ വെച്ചുകൊണ്ട് ഒരു പശുഫാമൊക്കെ അവിടെ നടത്തുന്നുണ്ട്. അതോടെ അവർ കർഷകയായി.
ഉം.
ഏഹ് നോക്കൂ, നാട്ടുകാരെ പറ്റിച്ച മാർവാടി കമ്പനികൾക്ക് വേണ്ടി ഭൂമി വാങ്ങിക്കൂട്ടിയ ഒരു മുതലാളി, അവരാണ് പോലും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്.
പക്ഷെ അതിൽ വലിയ അത്ഭുതമില്ല രോഹിത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലായത്തിലൊരു പീഡനം, ഒരു കുഞ്ഞിനെ പേടിപ്പിച്ച് കെട്ടിത്തൂക്കിയൊരു കേസിൽ അതിലെ പ്രതി ശരിക്കും പറഞ്ഞാൽ സി പി എമ്മിന്റെ പ്രവർത്തകനാണ്.
ആ ആ സി പി എമ്മിന്റെ പ്രവർത്തകരാണ്, വണ്ടിപ്പെരിയാർ കേസ്.
അപ്പൊ വണ്ടിപ്പെരിയാർ കേസ്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കത്തി നിൽക്കുന്ന പി പി ദിവ്യ, ഇവരൊക്കെ ഇത് ഇതിനൊക്കെ ഏറ്റവും വലിയ വലിയ ഉദാഹരണങ്ങളാണ്. അപ്പൊ ഈ പറയുന്ന ആൾക്കാർ പ്രതിഷേധിച്ചെങ്കിലേ ആരെങ്കിലും ഒക്കെ ഒന്ന് പ്രതിഷേധിക്കണ്ടേ?
മറ്റൊരു എന്റെ നാട്ടിൽ നിന്ന് മറ്റൊരു എൽ സിയിലെ ഒരു മെമ്പറുടെ കുറച്ച് ലീലാവിലാസങ്ങൾ ഒരാൾ എനിക്ക് അയച്ചു.
ഉം.
അതായത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പോയി കാണാൻ കൊള്ളാവുന്ന കൊള്ളാ കാണാൻ കൊള്ളാവുന്ന സ്ത്രീകളുടെ മുഴുവൻ പോസ്റ്റുകൾക്കടിയിൽ പോയി you are so sexy, you are very beautiful, I want marry you, I want kiss you എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടുന്ന ഒരുത്തൻ, അവനും അവിടുത്തെ എൽ സി മെമ്പറാണ്.
ഉം.
ഇവനെയൊക്കെ സഖാവ് നല്ല വിളിക്കണം, അവനെയൊക്കെ ചാണകം മുക്കിയ ചൂലിന് അടിക്കുകയാണ്.
ഉം.
എന്നിട്ടും പാർട്ടി സഖാക്കന്മാർ പ്രസ്ഥാനത്തിനോടുള്ള വിശ്വസിച്ച പ്രത്യയശാസ്ത്രത്തോട് വിശ്വസിച്ച് ഇന്നും ആ ചെങ്കൊടി ചേർത്ത് പിടിക്കും. ഇന്നും അവർ പറയുന്നിടത്ത് വോട്ട് കുത്തും. ഇവർ ചോദിക്കും, നിങ്ങൾക്ക് കിറ്റ് കിട്ടുന്നത്, നിങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നത്, നിങ്ങൾക്ക് എന്തിന്റെ കേടാണെന്ന് ചോദിക്കും.
ഉം. ഉം.
ഇത് മാത്രത്തിന് വേണ്ടി മാത്രമാണോ ഈ പ്രത്യയശാസ്ത്രങ്ങളിൽ വിശ്വസിച്ച് വന്നത്? നമുക്ക് ഈ BAR മുതലാളിയെയും ഈ പറയപ്പെടുന്ന കള്ളക്കേസിൽപ്പെട്ടവരെയൊക്കെ പിടിച്ച് എൽ സി മെമ്പർമാരാക്കുമ്പോൾ ഒരു പഴയ സിനിമയാണ് ഓർമ്മയിലേക്ക്, നെട്ടൂരാൻ മുതലാളി പാർട്ടിയിൽ വേണ്ട, ആ ലാൽ സലാം, നെട്ടൂരാൻ മുതലാളി പാർട്ടിയിലേക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ചെറുപ്പക്കാർ വരുന്നു.
അതെ, ലാൽ സലാം.
ആ നെട്ടൂരാൻ ഒരു ചരിത്രം പറയാനുണ്ട്.
അതെ,
കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിനൊപ്പം നിന്ന് കമ്മ്യൂണിസം ഈ നാട്ടിൽ വേരുറപ്പിക്കുന്നതിന് വേണ്ടി അടികൊണ്ട പോലീസ് കേസ് കൊണ്ടുവന്നൊരു പിന്നീട് കാലത്തിനൊത്ത് കുടുംബത്തിന് വേണ്ടി അദ്ദേഹം ഒരു മുതലാളിയായി മാറി.
മുതലാളിയായി മാറി.
അതിനൊരു ചരിത്രം പറയാൻ.
അതെ അതെ.
പക്ഷെ ഈ മുതലാളിമാരൊന്നും അങ്ങനെ ഒന്നുമല്ല. ഇവരൊക്കെ അവ ഇവരൊക്കെ ഇവന്റെയൊക്കെ കേസുകൾ മറയ്ക്കാൻ വേണ്ടി പണ്ട് കാലങ്ങളിൽ ഈ പ്രസ്ഥാനത്തിനെതിരെ നിന്നുകൊണ്ട് മറ്റു പ്രസ്ഥാനങ്ങളിലൊക്കെ പ്രവർത്തിച്ച് കള്ളപ്പണത്തിലൂടെ കള്ളപ്പണം ഉണ്ടാക്കി വലിയ രീതിയിലുള്ള ധനാഢ്യന്മാരായി മാറുമ്പോൾ ഈ പാർട്ടി സഖാക്കന്മാർക്ക് ആവശ്യമായ പണം കൊടുത്തുകൊണ്ട് അവന് കള്ളു കുടിക്കാനും അവന് സഞ്ചരിക്കാനും അവന് നല്ല വസ്ത്രം ധരിക്കാനും ഒക്കെ പാർട്ടി പ്രവർത്തനത്തിനാണെന്ന പേരിൽ ഇവന്റെ കയ്യിൽ നിന്നൊക്കെ വലിയ രീതിയിലുള്ള പണം മേടിച്ച് പ്രത്യുപകാരം ചെയ്തു കൊടുക്കുകയാണ് പാർട്ടിയുടെ ഓരോ പോസ്റ്റുകൾ.
ഉം.
ഇങ്ങനെ പോസ്റ്റുകൾ കൊടുത്ത് ഈ പ്രസ്ഥാനത്തിൽ അനാവശ്യമായ ആളുകളെ തിരികെ കയറ്റിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലാവും.
ഇനി ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസിഡന്റ് കേരളത്തിൽ ഈ ബംഗാളിന്റെ അവസ്ഥ കേരളത്തിന് ഒരു ഇത് വരുന്നില്ലേ?
ബംഗാളിന്റെ അവസ്ഥ ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ അങ്ങനെ വരരുത്. കമ്മ്യൂണിസം നിലനിൽക്കുക തന്നെ വേണം. കമ്മ്യൂണിസ്റ്റ് പ്രത്യാശ പ്രത്യയശാസ്ത്രങ്ങൾ കാലഹരണപ്പെട്ടു എന്ന് പറയുമ്പോഴും നോക്കൂ, എന്റെ കുടുംബമൊക്കെ ഒരു അടിയുറച്ച കമ്മ്യൂണിസ്റ്റ് കുടുംബം ആയിരുന്നു എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പ്രത്യയശാസ്ത്രം
എൻ്റെ അമ്മയുടെ വീട്ടില് ഇന്ന് ഞാൻ ഇന്ന് ഈ ഞാൻ എൻ്റെ പല വീഡിയോയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെയും എതിർക്കുമ്പോൾ എന്നെ കാണുമ്പോൾ എൻ്റെ കുഞ്ഞുമാർ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കാം. കാരണം അവർക്കിപ്പോഴും ആ ചെങ്കൊടിയാണ് വികാരം, ആരിവാൾ ചുറ്റികയാണ്, അവർക്ക് രക്തം തിളയ്ക്കും.
രക്തം തിളയ്ക്കും രോഹിത്തിന്റെ വീഡിയോ കാണും.
എന്റെ അമ്മ എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഈ പ്രസ്ഥാനത്തിനല്ലാതെ മറ്റൊരാൾ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പണ്ട് മത്സരിച്ചിട്ടില്ല, അല്ലെങ്കിൽ എന്റെ ഏറ്റവും അടുത്ത ആരെങ്കിലും ഒക്കെ മത്സരിക്കുമ്പോൾ എന്റെ നിർബന്ധത്തിന് വഴങ്ങി, അങ്ങനെ നിർബന്ധിച്ചു, എന്നാൽ പോലും എനിക്ക് വിഷമമാകണ്ട, അല്ലെങ്കിൽ എന്റെ ആളുകൾ ജയിക്കണം എന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ മാറ്റി വോട്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അത് മനസ്സോടെ ആയിരിക്കും.
അവർക്ക് അമ്മ ഇപ്പോഴും പറയും, അരിവാൾ ചുറ്റിക നക്ഷത്രം കണ്ടാൽ അവിടെ അല്ലാതെ മറ്റൊരിടത്ത് കുത്താൻ തോന്നില്ല എന്ന് പറയും. പിന്നീട് പക്ഷേ പോകെ പോകെ ചില സമയങ്ങളിലൊക്കെ അവർ അവരിരുന്ന് ചോദിക്കും, ഇവരെന്തായി കാണിച്ചു കൂട്ടുന്നത് എന്ന് ചോദിക്കാറുണ്ട്.
സാധാരണ ഞങ്ങളും ചോദ്യം ചോദ്യമാണ് ഇവരെന്താണ് കാണിക്കുന്നത്.
കൊല്ലത്തെ ജനങ്ങളുടെ മനസ്സിനോടൊപ്പം അത്രത്തോളം ചേർന്നിരിക്കുന്ന ഒരു പ്രസ്ഥാനമായി സി പി എം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ മാറിയിട്ടുണ്ട്. ശരിക്കും ഞാൻ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി എന്നെ ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിൽ സ്ഥാനാർത്ഥിയാക്കും. ഞാൻ നാട്ടിൽ സജീവമായി നിൽക്കുന്ന സമയമാണ്, സജീവ രാഷ്ട്രീയ പ്രവർത്തനമല്ല, സജീവ പൊതുപ്രവർത്തനത്തിൽ സജീവമായി നിൽക്കുന്നു. അപ്പോ ഞാൻ ആദ്യം എൻ്റെ ഞാൻ സ്ഥാനാർത്ഥിയാണ് എന്ന് വിളിച്ചു പറയുന്ന എൻ്റെ അമ്മയുടെ സഹോദരൻ, അദ്ദേഹം രണ്ടു മാസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു.
ഉം.
അദ്ദേഹം സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി മെമ്പറും പഞ്ചായത്ത് മെമ്പറും ഒക്കെ ആയിട്ടിരുന്നതാണ്. അപ്പം ഞാൻ അദ്ദേഹത്തെ വിളിച്ചു പറയാണ്, മാമ ഞാനാണ് ഇപ്രാവശ്യം മത്സരിക്കുന്നത്. ഏത് പാർട്ടിയിൽ മത്സരിക്കുന്നു? എടുത്ത ആഴ്ച ഞാൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി.
ഉം.
ഓക്കെ, ആരാണ് എതിർ സ്ഥാനാർത്ഥി? സി പി എമ്മിനാണോ സീറ്റ്? ഞാൻ സി പി എമ്മിനാണ് സീറ്റ്. ആരാണ് എതിർ സ്ഥാനാർത്ഥി? ഇന്ന ആളാണ്. ശരി, അയാൾ എത്ര വോട്ടിന് ജയിക്കും? അപ്പം മാമനന്നും ചോദിക്കുക, കാരണം അത്രത്തോളം പ്രസ്ഥാനത്തെ ആ ചോദ്യം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ വിളിക്കുന്നത്.
അതെ. ഉം.
അത്രത്തോളം പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ ജനവിഭാഗം സഖാക്കന്മാരുടെ നാടായ കൊല്ലത്താണ് ഇത്തരത്തിൽ എതിർപ്പുകൾ പാർട്ടിക്കെതിരെ പാർട്ടിക്കെതിരെ തന്നെയാണ്.
അതെ
അല്ലെങ്കിൽ സംസ്ഥാന നേതാക്കന്മാരെ അവിടെ പൂട്ടിയിടില്ല, വനിതാ സഖാക്കന്മാർ തെരുവുകളിലേക്ക് ഇറങ്ങില്ല, അവർ ഇത്രത്തോളം പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കില്ല. എന്താണ് ഈ പാർട്ടി വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അടിസ്ഥാന വർഗത്തെ ചേർത്ത് പിടിക്കാതെ, കർഷക തൊഴിലാളികളെ ചേർത്ത് പിടിക്കാതെ, കശുവണ്ടി തൊഴിലാളികളെ ചേർത്ത് പിടിക്കാതെ, കയർ തൊഴിലാളികളെ ചേർത്ത് പിടിക്കാതെ, തൊഴിലാളി വർഗത്തെ ചേർത്ത് പിടിക്കാതെ മുതലാളിമാരെ മാത്രം ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ പാർട്ടിക്ക് എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റും? ഇവർ വിചാരിക്കും പാർട്ടി അടിമകളാണ്, അവരവിടെ നിന്നോളും വിചാരിക്കും. നിക്കില്ല സാറേ, നിക്കില്ല. അവരുടെ ഉള്ളിൽ കിടക്കുന്നത് വിപ്ലവ വീര്യമുള്ള രക്തമാണ്. ആ രക്തം തിളയ്ക്കും. തെറ്റ് ചെയ്യുന്നത് പാർട്ടിക്കാരനാണെങ്കിൽ ആ പാർട്ടിക്കാരന്റെ മുഖത്ത് നോക്കി. ഇന്നലെ ഈ ചർച്ച ഒത്തുതീർപ്പാക്കാൻ അവിടെ ചെന്നിരുന്നത് ഗോവിന്ദൻ മാഷായാലും പിണറായി വിജയനായാലും അവരവിടെ പൂട്ടിയിട്ട്, കാരണം അവരുടെ ഭാഗത്താണ് ന്യായം. തലമുറ മാറ്റം ഉണ്ടായിരിക്കുന്നു. ഒരുപാട് ചെറുപ്പക്കാർ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു.
അതെ
നോക്കൂ, സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കുകൾ എത്ര മാത്രമുണ്ട് നമ്മുടെ പാർട്ടി നേതാക്കന്മാരുടെ, ഈ സവർണ വർഗത്തിൽപ്പെട്ട പാർട്ടി നേതാക്കന്മാരുടെ മക്കൾക്ക് മാത്രമാണ് അവിടെ ജോലി.
അതെ എല്ലാം.
ഒരു കോളനിയിൽ ജനിച്ചു വളർന്ന ഒരു ഹരിജൻ വിഭാഗത്തിൽപ്പെട്ട ഒരു സഖാവിന്റെ മകള് ജെ ഡി സിയും അതും ഇതൊക്കെ പാസ്സായി സകല വിദ്യാഭ്യാസ യോഗ്യതയുമായി നിന്നാലും അവക്ക് ജോലിയില്ല. അയാൾ പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം മുദ്രാവാക്യം വിളിച്ചവനായിരിക്കും, പോസ്റ്റർ ഒട്ടിച്ചവനായിരിക്കും, ചുവരെഴുതിയവനായിരിക്കും. അവൻ ചിലപ്പോൾ സാധാരണ ഒരു എൽ സി മെമ്പറോ സാധാരണ ഒരു ഏരിയ കമ്മിറ്റി മെമ്പറോ ആയിരിക്കും. ചിലപ്പോൾ അവൻ വിചാരിച്ചാൽ ഇവന്മാർക്ക് ശമ്പളമായിട്ട് രണ്ട് ലക്ഷം ഉണ്ടാക്കി, പക്ഷെ കൊടുക്കില്ല, ജോലി കൊടുക്കില്ല. വലിയ നേതാക്കന്മാരുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി മെമ്പർമാർ, ഇവന്മാരുടെ മക്കൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പഞ്ചായത്ത് മാറ്റി അവിടെ ജോലി കൊടുക്കും. ജോലിക്ക് കയറി കഴിഞ്ഞാലോ അവിടെ വെറുതെ ഇരിക്കുക, ശമ്പളം മേടിക്കുക.
അത് മാത്രമല്ല, സഹകരണ സംഘങ്ങളെന്ന് പറഞ്ഞാൽ പാവങ്ങളുടെ കാശ് മുഴുവനും അടിച്ചു മാറ്റി. ഇപ്പൊ കണ്ടില്ലേ മുന്നൂറും നാന്നൂറും കൂടെ തട്ടിപ്പ്
അല്ല, എങ്ങനെയാണ് ശരി വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കല്ല, എങ്ങനെയാണ് സഹകരണ സംഘങ്ങൾ തകരുന്നതെന്ന് പറയട്ടെ.
ഉം.
ഈ പാർട്ടി നേതാക്കന്മാരുടെ കുടുംബത്തിൽ നിന്നുള്ളവർക്ക് അവിടെ ജോലി കൊടുക്കും.
ഉം.
നോക്കൂ, എനിക്ക് സഹകരണ സംഘത്തിൽ അക്കൗണ്ടുണ്ട്, പല പല സഹകരണ സംഘങ്ങൾ.
ഉം.
ആ ചില സഹകരണ സംഘങ്ങളിൽ ഞാൻ ചിട്ടി കുടിശ്ശിക അടയ്ക്കാറുണ്ട്.
ആ ആ
ഏഹ് കൃത്യമായി ഇവരെല്ലാ മാസവും വിളിച്ച് രോഹിതെ ചിട്ടി അടയ്ക്കണം ഇന്നതാണ്. രണ്ടു വട്ടം എന്നെ വിളിച്ചാൽ ഞാൻ ചിലപ്പോൾ അത് അടയ്ക്കും, അല്ലെങ്കിൽ ഒരു വട്ടം എന്നെ വിളിച്ചാൽ, അല്ലെങ്കിൽ എനിക്ക് മൊബൈലിൽ ഒരു മെസ്സേജ് വന്നാൽ ഞാനത് ഓർത്തടയ്ക്കും.
ഉം.
ചോദിക്കാത്തടത്തോളം കാലം നമ്മൾ നാട്ടിലില്ല, മറന്നുപോകും.
ഉം.
ഇവന്മാർക്ക് അതിന് സമയമില്ലെന്നേ.
ഉം.
സഖാക്കന്മാരുടെ മക്കളല്ലേ, അല്ലെങ്കിൽ സഹാക്കന്മാരല്ലേ?
ഉം.
സെക്രട്ടറിക്ക് ചോദിക്കാൻ പറ്റുമോ?
ഉം.
അല്ലെങ്കിൽ മുകളിൽ ഇരിക്കുന്നവർക്ക് ഇവരോട് ചോദിക്കാൻ പറ്റുമോ? അപ്പോഴത്തേക്ക് വിരട്ടലും വിലപേശലും ആയില്ലേ? ഇത്തരത്തിലാണ് ഈ സഹകരണ സംഘങ്ങൾ തകരുന്നത്. ഈ പാവങ്ങളെ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ എടുത്ത് ഇത്തരത്തിൽ ചിട്ടിയായ ലോൺ ഇത് തിരിച്ചു പിടിച്ച് കൃത്യമായി അടച്ചാലല്ലേ ഈ സ്ഥാപനം മുന്നോട്ട് പോകും.
അതെ.
ഇതൊരു ബിസിനസ് അല്ലേ?
അതെ.
അല്ലാതെ ഇവനൊക്കെ വീട്ടിലേക്ക് മാമുണ്ണാനുള്ള പൈസ ഉണ്ടാക്കി കൊടുക്കുന്ന കറവ പശുക്കളല്ലല്ലോ. അപ്പോ സ്വാഭാവികമായും ഇത്തരത്തിൽ ഈ പ്രസ്ഥാനങ്ങളെ നശിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അഹങ്കാരത്തിന്റെ ഭാഷ. ഇന്ന് സൈക്കിളിൽ പോകുന്നൊരു സഖാവിനെ കാണിച്ചു,
ഇല്ല, ആരും തന്നെ ഇല്ല,
ഒരു കാറില്ലാത്തൊരു സഖാവിനെ നേതാവിനെ കാണിച്ചു.
അതും ഇല്ല.
കാറില്ലാത്തവനില്ലെങ്കിൽ അവന് സ്കൂട്ടർ ഉണ്ടാവും. കാർ ഓടിക്കാൻ അറിയാത്തതുകൊണ്ടായിരിക്കും കാർ മേടിക്കുക. ഇവന്റെയൊക്കെ വീടുകൾ എത്ര സ്ക്വയർ ഫീറ്റാ? ഇവനൊക്കെ എന്ത് ജോലി ചെയ്തിട്ടാ ഈ ഈ വരുമാനം ഉണ്ടാക്കുന്നത്?
അത് മാത്രമല്ല, ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ വാർഡ് മെമ്പർമാരായിട്ട് മത്സരിക്കുന്നവര് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ അവർക്കൊക്കെ വീട്ടിലേക്ക് സ്വന്തം വഴികളായിരിക്കുന്നു. അതായത് വെറും വേലിക്കെട്ടിന് ഒരു കുടുസുമായിട്ട് നിന്നവർ അവരുടെ എങ്കിൽ ആ നാട്ടിലെ വഴി നന്നാക്കുക, അതില്ല. പകരം അവരുടെ മക്കൾക്ക് ജോലി, മകന് ബൈക്ക്, അങ്ങനെ അവർക്കെങ്കിൽ ഈ പറയുന്ന അവർക്ക് ഭർത്താക്കന്മാരില്ലാത്തവരേക്ക് പാർട്ടിയുടെ ഒരു റെക്കമെൻഡേഷനിലാണ് അവര് ഇതിലേക്ക് ജയിക്കുന്നത്. എന്നാലും അവരുടെ ആ വീട്ടിലേക്ക് മാത്രം ടാറിട്ട റോഡ് അതെങ്ങനെ സംഭവിക്കുന്നു?
ശരികെ ഞാനൊരു കാര്യം പറയട്ടെ. ഒരു പഞ്ചായത്ത് ഇലക്ഷൻ അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഇലക്ഷൻ ഒരാൾ മത്സരിക്കും, ജില്ലാ പഞ്ചായത്ത് വിട്ടേക്കും. ഇവിടെ മത്സരിക്കുമ്പോൾ പാർട്ടി നോക്കി വോട്ട് സ്ഥാനാർത്ഥിയെ നോക്കി വോട്ട് ചെയ്യാൻ പോകുന്ന മണ്ടന്മാർ ഇനിയെങ്കിലും പ്രസ്ഥാനം നോക്കി വോട്ട് ചെയ്യുക.
അതെ
എന്താണ് ഒരു പഞ്ചായത്ത് മെമ്പറുടെ ചുമതല? ആ പഞ്ചായത്തിൽ വേണ്ടുന്ന വികസന പ്രവർത്തനങ്ങൾ നടത്തുക, ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുക, ജനങ്ങൾക്കൊപ്പം നിൽക്കുക. ഇതാണല്ലോ ഒരു പഞ്ചായത്ത് മെമ്പർ ചെയ്യുന്നത്.
അതെ അതെ
ഇവിടെ ഇപ്പൊ എന്താ സമയം? അവൻ സഖാവായതുകൊണ്ട്, അവന് വേറെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട്, അവനൊരു കള്ളുകൂടിയനായതുകൊണ്ട്, അവന്റെ കുടുംബത്തിൽ വേറെ വരുമാനമില്ലാത്തതുകൊണ്ട് അവനെ അങ്ങ് ജയിപ്പിച്ചേക്കാം. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരു കൂട്ടം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
ഉണ്ട്.
എടാ, ഈ സർക്കാർ കൊടുക്കുന്ന സംസ്ഥാന പഞ്ചായത്തിലേക്ക് കൊടുക്കുന്നു ഒരു ഒരു സീസണിൽ ഒരു ഒന്നര കോടി രൂപ കൊടുക്കും. പതിനഞ്ച് മെമ്പർമാരാണുള്ളെങ്കിൽ പതിനഞ്ച് വാർഡിലേക്ക് പ്രതിപക്ഷം അംഗങ്ങൾ കുറച്ചില്ലെങ്കിൽ വെക്കൂ, പതിനഞ്ച് അംഗങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വീതം കൊടുക്കുന്നു വികസന പ്രവർത്തനങ്ങൾ. എടാ, ഒരു റോഡിലെ മുപ്പത് മീറ്റർ റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ ഒരു ലക്ഷം രൂപയാവും.
ഉം.
മുപ്പത് മീറ്റർ റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ ഒരു ലക്ഷം രൂപ. ഇപ്പൊ റേറ്റ് ചെറിയ ചെറിയ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറാം. അങ്ങനെ ഒരു പത്ത് റോഡ് മുപ്പത് മീറ്റർ റോഡ് കോൺക്രീറ്റ് ചെയ്യാനുള്ള പൈസ ഈ റോഡ് കാണിച്ചു കൊടുക്കാൻ ഒരു പഞ്ചായത്ത് മെമ്പർ ആവശ്യമുണ്ടോ? അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥൻ അറിഞ്ഞൂടെ?
ഉം.
എടാ, എഞ്ചിനീയറിംഗും പഠിച്ചിട്ട് അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥനും പഞ്ചായത്ത് സെക്രട്ടറിക്കും അവിടുത്തെ ക്ലർക്കുമാർക്കും അറിയാം അത് ചെയ്യാൻ.
ഉം.
ഇതിനും അപ്പുറത്തേക്ക് പുറത്തുനിന്ന് എങ്ങനെ ഫണ്ട് കൊണ്ടുവരാം, അവിടുത്തെ കൂട്ടായ്മകളിലൂടെ എങ്ങനെ ആ നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താം, ഒരു കാഴ്ചപ്പാടുള്ള ഒരുത്തരെ തിരഞ്ഞെടുക്കണം. ഇപ്പൊ ഇപ്പോഴും പല പഞ്ചായത്തുകളിൽ പണ്ട് മുന്നേ ഇരുന്നവന്മാരുണ്ടാക്കിയിട്ട കെട്ടിടം ചോർന്നൊലിക്കുന്ന കെട്ടിടത്തിൽ ഇരുന്നിട്ടാണ് ഭരിക്കുന്നത്.
അതെ, മിക്ക സി പി എം ഭരിക്കുന്ന മിക്ക പഞ്ചായത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ആ വാർഡ് മെമ്പർമാരുടെ എല്ലാം പഴയ അവസ്ഥകൾ, ഒന്നിനും ഒരു ഒരു അവരുടെ കീശ നിറയുന്നതല്ലാതെ പ്രത്യേകിച്ച് ഒന്നും ഇല്ല അവിടെ.
അപ്പോ ഇവന് ആകെ കിട്ടുന്ന ഒരു മാസത്തിലെ ശമ്പളം അല്ലെങ്കിൽ ഇവന് അതിന് കൊടുക്കുന്ന വരുമാനം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ ഈ പറഞ്ഞ കമ്മിറ്റികൾക്കൊക്കെ പോയത് മാക്സിമം പോയി ഒരു പതിനായിരം രൂപയാണ് സർക്കാരിൽ നിന്ന് കിട്ടുന്നത്. ഇവന്റെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയാണ്.
അത് മാത്രമല്ല, ഇത് അതിന്റെ ഇടയ്ക്ക് പറയുകയാണെങ്കിൽ എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരാൾ, അതായത് നമ്മുടെ ആലപ്പുഴ ഇതിൽ തന്നെ ഈ സി പി എം അവർ ഒരു അവരുടെ ബേസിക് ഹിസ്റ്ററി എന്ന് പറഞ്ഞ ടീച്ചറായിട്ട്, അങ്ങനെ അവർക്ക് കുറേ എക്സ്പീരിയൻസ് ഒന്നുമില്ല. അവരുടെ ഭർത്താവ് ഈ സി പി എം കാരനായതുകൊണ്ട് മാത്രം റെക്കമെൻഡ് ചെയ്യപ്പെട്ട് ആ വാർഡിൽ നിന്ന് ജയിക്കുന്നു.
ഉം.
പക്ഷെ അവരുടെ കയ്യിലിരിക്കുന്ന കുറച്ച് നാളുകൾക്ക് ഇപ്പൊ അവരുടെ കയ്യിലിരിക്കുന്ന ഫോൺ എന്ന് പറഞ്ഞാൽ ഐഫോൺ.
ഒരു പ്രത്യേകിച്ചെങ്കിൽ അവിടെ വാർഡിൽ യാതൊരു വികസനങ്ങളും നടക്കുന്നില്ല. ആരൊക്കെയോ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര തിരക്കാണെന്ന് കാണിക്കുന്നു, ഭയങ്കര ഓട്ടവും ബഹളവും കാര്യങ്ങളൊക്കെ. എന്നാൽ കയ്യിലിരിക്കുന്ന ഫോൺ ചോദിക്കുവാണെങ്കിൽ ആദ്യം പറയുന്നത് എന്റെ ഫോണല്ല. പിന്നീട് നമ്മൾ പലയിടത്തും വെച്ച് അവരെ കാണുമ്പോൾ ബ്രാൻഡഡ് ബ്രാൻഡ് ന്യൂ ഐഫോണുകൾ, വണ്ടികൾ, വീട്ടിൽ കാറാകുന്നു, വീട് പുതുക്കി പണിയുന്നു. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നത്? ഇതെല്ലാം
അതൊക്കെ സംഭവിക്കാനുള്ള വഴികളൊക്കെ ഉണ്ട്. സെറ്റിൽമെന്റ് ഉണ്ടാക്കി കൊടുത്താൽ മതി.
ആ
ഈ വയല് നികത്താൻ കണ്ടച്ചു കൊടുത്താൽ മതി.
ഉം
മണ്ണടി മണ്ണ് മാഫിയക്ക് വഴിവിട്ട സഹായങ്ങൾ ചെയ്താൽ മതി. കോറി മാഫിയക്ക് സഹായം ചെയ്താൽ, അതൊക്കെ വഴികൾ ഒരുപാടുണ്ട്. നോക്കൂ, നീ ഇത് പൈസ ഉണ്ടാക്കിക്കോ, ആ നാടിനെ നീ എന്തെങ്കിലും ചെയ്യടേ.
ഉം
നീ കള്ളു കുടിച്ച് വഴി കിടക്കാതെ, കള്ളു കുടിച്ച് വല്ലവനെ മണ്ടയ്ക്ക് കയറാതെ, അത്തരത്തിലുള്ള ഒരുപാട് പേര് ഇന്നും ഈ പാർട്ടിയിലുണ്ട് എന്നുള്ളത് സത്യം പറഞ്ഞാൽ സങ്കടകരമായ വിഷയമാണ്.
അതെ,
നാടിന്റെ നന്മയ്ക്ക് വോട്ട് ചെയ്യാം, ഇത്തരത്തിലുള്ള പ്രസ്ഥാനം നോക്കി വോട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മൾ ആ അവരെയാണ് ചതിച്ചിരിക്കുന്നത്. എടാ, നീ നാടിന് കൊള്ളാത്തവനാണെന്ന് അറിഞ്ഞിട്ടും, നീ നിന്റെ കുടുംബത്തിന് കൊള്ളാത്തവനാണെന്ന് അറിഞ്ഞിട്ടും, നീ ഇനി എത്ര മോശക്കാരനാണെന്ന് പറഞ്ഞാലും പ്രസ്ഥാനത്തിന്റെ സ്ഥാനാർത്ഥിയായി വന്നതുകൊണ്ട് നിനക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് അവര്. അവരെയാണ് ഈ ഇത്തരം പ്രഹസനങ്ങളിലൂടെ വീണ്ടും ചതിക്കുന്നത്. എന്തായാലും കൊല്ലത്തേതൊരു തുടക്കമാണ്. അത് കേരളത്തിൽ മുഴുവൻ അതൊരു വലിയ പ്രതിഷേധമായി മാറട്ടെ. പാർട്ടി നന്നാവട്ടെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേണം, കേരളത്തിലെങ്കിലും നിലനിൽക്കണം,
വേണം, തീർച്ചയായിട്ടും വേണം. പക്ഷെ പാർട്ടി പ്രവർത്തനമായതുകൊണ്ട് എന്തും കാണിക്കാം എന്ന് പറ്റില്ല എന്നൊരു പേടി അവർക്ക് വേണം.
അവർക്ക് വേണം.